പ്ലസ് ടുവിന് കയറിയപ്പോൾ ഫിസിക്സിന് ഭയങ്കര ടഫായിരുന്നെന്നാണ് മകൾ പറഞ്ഞത്. ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും പ്രകാശത്തിൻ്റെ രഹസ്യം മകൾക്ക് വേണ്ടി എന്നും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഐ എം എസ് അമ്മയുടെ മാധ്യസ്ഥം തേടുകയും ചെയ്തതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ ഫിസിക്സ് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങി വിജയിക്കുവാൻ എൻ്റെ മകൾക്ക് സാധിച്ചു. ഇപ്പോൾ അവൾ ബി എസ് സി നേഴ്സിങ്ങിന് ബാംഗ്ലൂരിൽ പഠിക്കുന്നു. ഫസ്റ്റ് ഇയറിൻ്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മേ ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാം തോറ്റുപോകും, ഭയങ്കര ടഫായിരുന്നു പരീക്ഷ, ഞാൻ തോറ്റുപോകും, രണ്ടാമത് സപ്ലി എഴുതേണ്ടി വരുമെന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ ഉറപ്പ് കൊടുത്തു, ഐ എം എസ് അമ്മ വിജയം നൽകുമെന്ന് ഉറപ്പ് കൊടുത്തു. പരീക്ഷയുടെ റിസൾട്ട് വന്നെന്ന് കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞങ്ങൾ അഞ്ചു പേരും ഒരു റൂംമേറ്റ്സിൽ അഞ്ചു പേരും ഞങ്ങൾ വിജയിച്ചു, നല്ല മാർക്കോടുകൂടി ഞങ്ങളെല്ലാവരും പാസ്സായി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ആ സഹോദരന് ലഭിച്ച വൺ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനൊന്നാം തീയതി എൻ്റെ സഹോദരനും സഹോ ഭാര്യയും കുഞ്ഞും സഹോദ നാത്തൂൻ്റെ ആങ്ങളെയും ചേച്ചിയുടെ മോനും കൂടി നടന്നു പോകുന്ന വഴി ഒരു സ്കൂട്ടർ വന്ന് ഇവരെ അഞ്ചു പേരെയും ഇടിക്കുകയായിരുന്നു. സ നാത്തൂൻ്റെ സഹോദരൻ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. സഹോദരനും വൈഫിനും മകൾക്കും സാരമായ ഒത്തിരിയേറെ പരിക്കുകൾ പറ്റി. മകൾക്ക് പതിനഞ്ച് വയസ്സിൽ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അവളുടെ കാലിന് പത്ത് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. പിന്നെയും ആ കാല് തന്നെ ആക്സിഡൻ്റ് ഉണ്ടായി. അടുത്ത ഓപ്പറേഷൻ ചെയ്തു. ഈ അതിൽ നിന്നെല്ലാം കർത്താവ് അവരെ രക്ഷിച്ചു. നാത്തൂന് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ രണ്ട് ഇരുപത്തിനാല് മെയ് ഏപ്രിൽ അവസാനമായപ്പോൾ പെട്ടെന്ന് ഓർമ്മ നഷ്ടപ്പെടുകയും കൈയുടെയും കാലിൻ്റെയും എല്ലാം ചലനങ്ങൾ നശിച്ച് തളർന്ന അവസ്ഥയിലായി. ഞങ്ങൾ പെട്ടെന്ന് സഹൃദയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് തലയുടെ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ബ്ലഡ് ക്ലോട്ടായി കിടക്കുകയാണ്, എത്രയും വേഗം ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞങ്ങളെ വെൽകെയർ ഹോസ്പിറ്റൽ എറണാകുളത്തേക്ക് വിടുകയാണ് ഉണ്ടായത്. അവിടെ ഞങ്ങൾ കൊണ്ടുപോയി ചെന്ന ഉടനെ ഐ സിയുലേക്ക് കയറ്റുകയും പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് ഡോക്ടർ ഞങ്ങളുടെ കയ്യിൽ നിന്നും എൻ എന്നെയും സഹോദരനെയും വിളിച്ചിട്ട് പറഞ്ഞു എത്രയും വേഗം ഒപ്പിട്ട് തരിക, നാലര മണിക്കൂറത്തെ ഓപ്പൺ സർജറിയാണ് പറഞ്ഞിരുന്നത്. ഞാൻ പെട്ടെന്ന് ഇവിടെ വിളിച്ച് പറയുകയും നാലര മണിക്കൂർ പറഞ്ഞ് ഓപ്പൺ സർജറി പറഞ്ഞിരുന്നത് വെറും ഒന്നര മണിക്കൂർ പോലും എടുക്കാതെ കീഹോൾ സർജറിയിലൂടെ പൂർണ്ണമായും സൗഖ്യം കൊടുത്തു. അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു ഐ സിയുവിൽ കയറി കണ്ടോളാൻ പറഞ്ഞപ്പോൾ ചേച്ചി കൈയും കാലുമെല്ലാം ചലിപ്പിച്ച് ഞങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. അതുവരെ ബോധമോ ഒന്നുമില്ലാതെ ഒരു ചലനങ്ങളുമില്ലാതെ പൂർണ്ണമായും ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്ന ചേച്ചി ഞങ്ങളോട് നിമിഷങ്ങൾ കൊണ്ട് സംസാരിച്ചു. അത് ഐ എം എസ് അമ്മയുടെ ഒരു പ്രത്യേക സംരക്ഷണം മാത്രമായിരുന്നുവെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.